ദൈവത്തിന് സ്തോത്രം. ഈ സമയത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ലഭിക്കുന്ന നല്ല അവസരമാണ് ദൈവത്തിന്റെ വചനം കേൾക്കുവാനായി നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരത്തിനായി കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ബൈബിൾ സ്റ്റഡിയുടെ കാതലായ വിഷയം ജീവനുള്ള യാഗമായി നമ്മളെ തന്നെ സമർപ്പിക്കുന്നതിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് റോമാലേഖനം 12-ാം അധ്യായം 1-2 വാക്യങ്ങൾ നമ്മൾ അവിടെ നിന്നാണ് വാസ്തവത്തിൽ നമ്മൾ നിൽക്കുന്നത്. അവിടെ പറയുന്ന പ്രധാനപ്പെട്ടതായ കാര്യം, നിങ്ങളുടെ മനസ്സ് പുതുക്കി നിങ്ങൾ രൂപാന്തരപ്പെടണം. കാരണം അത് നിങ്ങളുടെ ശരീരങ്ങളെ യാഗമായി അർപ്പിക്കുവാൻ വേറെ മാർഗം നിങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ്. അതിന്റെ പാരഫ്രൈസ്ഡായിട്ട് ഞാൻ ഓർപ്പിച്ചല്ലോ. ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് നിങ്ങൾ ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകുമ്പോൾ, ദൈവം നിങ്ങളോട് കാട്ടിയ മനസ്സലിവ് എത്ര അവൻ എത്ര വില കൊടുത്തു എന്നുള്ളത്. കർത്താവ് നമുക്ക് വേണ്ടി വില കൊടുത്ത ഏക കാര്യം എന്താണ്? അവന്റെ പുത്രനെ നമുക്ക് യാഗമായി അർപ്പിച്ചു എന്നുള്ളതാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നൽകാനായിട്ട് അവൻ വാസ്തവത്തിൽ വിലയൊന്നും കൊടുത്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ പൗലോസ് ഓർപ്പിക്കുകയാണ്, അവൻ നിങ്ങളോട് കാട്ടിയ ഏറ്റവും വലിയ മനസ്സലിവ് എന്ന് പറയുന്നത് അവന്റെ ശരീരത്തെ അവൻ യാഗമായി നിങ്ങൾക്ക് നൽകി എന്നുള്ളതാണ്. അഥവാ അവൻ നമുക്ക് വേണ്ടി, നമുക്ക് പകരമായിട്ട് ജീവനെ യാഗമായി നൽകി. അങ്ങനെ ഒരു യാഗാർപ്പണം അവൻ നടത്തിയത് കൊണ്ട്, അവന്റെ ശരീരം തകർക്കപ്പെട്ടതുകൊണ്ട് നിങ്ങൾക്കതിന് പകരം കൊടുക്കാനായിട്ട് എന്ത് കഴിയും? വസ്തുക്കൾ കൊടുത്ത് അവനെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. പ്രത്യുത നിങ്ങൾക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത് നിങ്ങളുടെ ശരീരങ്ങളെ അവൻ യാഗമായി സമർപ്പിക്കുകയാണ്. യാഗമാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ യാഗം അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ ഉടമസ്ഥാവകാശം നമുക്കല്ല. ഏതൊരു വസ്തു അല്ലെങ്കിൽ ഒരു മൃഗത്തെ നമ്മൾ യാഗം അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉടമസ്ഥാവകാശം നമ്മുടേതല്ല എന്നതുപോലെ നമ്മൾ നമ്മുടെ ശരീരങ്ങളെ യാഗം അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നമ്മുടെ ശരീരത്തിന് മേൽ യാതൊരു അവകാശവുമില്ല. പിന്നീട് ആ ശരീരം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് കർത്താവാണ്. അല്ലെങ്കിൽ അവന്റെ ഇഷ്ടം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പിന്നീട് നമ്മുടെ ശരീരത്തെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അവന്റെ ഇഷ്ടം ചെയ്യാനായിട്ട് നമ്മുടെ ശരീരത്തെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന അടുത്ത പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് അറിയാതെ ദൈവത്തിന്റെ ഇഷ്ടം നമുക്ക് നിർവഹിക്കാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം അറിയാൻ നമുക്ക് കഴിയണം. ഇഷ്ടം അറിയാൻ ആവശ്യം വരുമ്പോഴാണ് പിന്നെയും പ്രശ്നം ഉണ്ടാകുന്നത്. നമ്മുടെ മനസ്സിൽ ലോകം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് ദൈവത്തിന് അവന്റെ ഇഷ്ടം നമ്മുടെ ഹൃദയത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് എഴുതാൻ കഴിയാതെ വരുന്നു. കാരണം ലോകം എഴുതിയതിന്റെ മോളിൽ എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ അത് നമുക്ക് വായിക്കുമ്പോഴത്തേക്ക് വേറെ അർത്ഥമായിരിക്കും നമ്മൾ ഗ്രഹിക്കുന്നത്. അതുണ്ടാകാതിരിക്കാനായിട്ട് നമ്മുടെ മനസ്സിനെ ലോകത്തിൽ നിന്ന് വിമുക്തമാക്കി ഒരു ക്ലീൻ സ്ലേറ്റ് ആയിട്ട് ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുക്കണമെന്നാണ് പൗലോസ് ശരിക്കും ഇവിടെ ആവശ്യപ്പെടുന്നത്. ഈ കാലഘട്ടത്തോട് നിങ്ങൾ അനുരൂപരാകാനായിട്ട് പാടില്ല. എന്തുകൊണ്ട് പാടില്ല? ഇതൊരു വക്രതയുള്ള തലമുറയാണ്. വക്രതയുള്ള തലമുറ എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്. കാല് തലയെ വെച്ച് നടന്നാൽ എങ്ങനെ നടക്കും? അല്ലെങ്കിൽ നിങ്ങൾ തലയും കുത്തി നടക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അവനെ കാണുമ്പോൾ അവന്റെ മൂല്യബോധം അല്ലെങ്കിൽ ലോകത്തിന്റെ മൂല്യബോധം വളരെ വ്യത്യസ്തമാണ്.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ലോകത്തോട് സമരസപ്പെട്ടു പോകുന്നതിന് പകരം ലോകത്തോടൊരു ശത്രുത തന്നെ പുലർത്തേണ്ടത് ആവശ്യമാണ്. കാര്യം നമ്മുടെ ശത്രുക്കളായിട്ട് വേദപുസ്തകം പരിചയപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങൾ പറയുമ്പോൾ ആദ്യം പറയുന്ന പേരെന്താണ്? ലോകം, ജഡം, പിശാച്. അപ്പോൾ ലോകത്തെ ഒരു മിസ്അണ്ടർസ്റ്റുഡ് ഫ്രണ്ട് എന്ന നിലയിലല്ല നമ്മൾ കാണേണ്ടത്. ലോകം നമ്മുടെ ശത്രു എന്ന നിലയിലാണ്. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. നോഹയുടെ കാലം പോലെയാകും, ലോത്തിന്റെ കാലം പോലെയാകും. നോഹയുടെ കാലത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. നോഹയുടെ കാലത്ത് ജനങ്ങൾ ഒട്ടും സീരിയസ് അല്ലായിരുന്നു. ആത്മീയതയെക്കുറിച്ച് അവർ സീരിയസ് അല്ലായിരുന്നു. അവർ ചിന്തിച്ചത് ഭക്തി എന്നൊക്കെ പറയുന്നത് നോഹയെ പോലെയുള്ള പ്രായമുള്ള ആളുകൾക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാതെ അവർക്ക് വേണ്ടിയുള്ളതല്ല. പിന്നെ എപ്പോഴെങ്കിലും പ്രായമാകുമ്പോൾ രക്ഷപ്പെടാം എന്നൊക്കെയാണ് അവർ ചിന്തിച്ചത്. പക്ഷെ ജലപ്രളയം വന്നപ്പോഴത്തേക്ക് അവർക്കൊന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ അവര് സ്വീപ്പ് ചെയ്യപ്പെട്ടു പോയി എന്ന് കാണുന്നു. പ്രിയമുള്ളവരെ, ആ കാലഘട്ടത്തിന് തുല്യമായ ഒരു കാലയളവിലേക്കാണ് ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഈ കാലഘട്ടം ലോത്തിന്റെ കാലം പോലെയാണ്. അതിനു മുമ്പ് പറഞ്ഞ കാര്യമാണ് എന്ത്? നോഹയുടെ കാലം. നോഹയുടെ കാലം പോലെയും ലോത്തിന്റെ കാലം പോലെയും ആകും. നോഹയുടെ കാലം പോലെ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ രാവിലെ പഠിക്കുകയുണ്ടായി. നോഹയുടെ കാലത്തിന്റെ പ്രത്യേകത, they were living as if they have only flesh. ഒരു ജഡം മാത്രമുള്ളവർ എന്നതുപോലെ അവർ ജീവിച്ചു. ആത്മീയതയെക്കുറിച്ച് അവർ ചിന്തിച്ചില്ല. ആത്മീയത അവർക്കൊരു സീരിയസ് ഇഷ്യൂ അല്ലായിരുന്നു. അവർ തങ്ങൾക്ക് ബോധിച്ച കാര്യങ്ങളെ ചെയ്യാനായിട്ടാണ് പരിശ്രമിച്ചത്. ദൈവത്തിന്റെ പുത്രന്മാരെന്നാണ് അവർ തങ്ങളെ തന്നെ വിളിക്കുന്നതെങ്കിലും അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്തത് എന്ന് നമ്മൾ കാണാം. എന്നതുപോലെ ഈ തലമുറയിലും പറ്റിയിരിക്കുന്നത്, പല സമയത്തും നമ്മൾ we call ourselves children of God, നമ്മൾ ദൈവമക്കളെന്ന് പറയുന്നെങ്കിലും ഡിസിഷൻ മേക്കിങ്ങിന്റെ സമയമാകുമ്പോഴത്തേക്ക് നമ്മളെന്താണ്? നമ്മൾ സ്വയമായിട്ട് തീരുമാനമെടുക്കുകയാണ്. നമ്മൾ സ്വയമായിട്ട് തീരുമാനം എടുക്കുകയാണെങ്കിൽ നോഹയുടെ കാലഘട്ടത്തിലെ ജനങ്ങളുടെ പ്രത്യേകത തന്നെയാണ് നമ്മുടെയും പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാൽ എന്താണ് വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത്? നമ്മുടെ ശരീരങ്ങളെ ജീവനുള്ള യാഗമായി സമർപ്പിച്ചാൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള നമ്മുടെ അവകാശത്തെ നമ്മൾ കർത്താവിന് കൈമാറ്റം ചെയ്യുകയാണ്. അങ്ങനെ തീരുമാനമെടുക്കാനുള്ള അവകാശം ദൈവത്തിന് കൈമാറ്റം ചെയ്യാത്ത ഒരു തലമുറയായി ഇന്നത്തെ പെന്തിക്കോസ്ത് സമൂഹം വന്നിരിക്കുന്നത് കൊണ്ട് ദൈവത്തിന് ശരിക്കും വിലാപമുണ്ട് എന്ന് തന്നെ ഞാൻ ചിന്തിക്കുന്നു. ദൈവത്തിന് സംസാരിക്കാൻ അവസരം കൊടുക്കാതെ ആത്മാവിന്റെ വാതിലുകൾ കൊട്ടിയടച്ചതായ ജനങ്ങളെ നോക്കിക്കൊണ്ട് ദൈവം പറയുന്നത് ഞാൻ മനുഷ്യനെ ഉണ്ടാക്കുന്ന നിമിത്തം അനുതപിക്കുന്നതാണ്. എന്താ അതിന്റെ അർത്ഥം? ഞാൻ അവരോട് സംസാരിക്കാൻ, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അവർ അവസരം തരുന്നില്ല. അല്ലെങ്കിൽ അവരെ റൂൾ ചെയ്യാനായിട്ട്, ദൈവത്തിന് റൂൾ ചെയ്യാനുള്ള അവസരം നമ്മൾ നിഷേധിക്കുന്നൊരവസ്ഥ. ഇന്നും അത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ ദൈവത്തിന് നമ്മളെ റൂൾ ചെയ്യാനുള്ള അവകാശം കൊടുക്കാതെ നമ്മൾ തന്നെ നമ്മളെ റൂൾ ചെയ്യുന്നതായ ഒരു അവസ്ഥ. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ, അങ്ങനെ ഒരു സമൂഹത്തിൽ നമ്മൾ നോഹയെ പോലെ സമൂഹത്തിന് വിരുദ്ധമായി നടക്കുന്നവരായിരിക്കണം. നോഹയുടെ കർത്താവ് പറഞ്ഞു, നീ ഒരു വലിയ പെട്ടകം പണിയുക. എന്തിനു വേണ്ടി? ഒരു സെപ്പറേഷൻ ആവശ്യമാണ്. എന്താ സെപ്പറേഷൻ? ഞാൻ ഈ ഭൂമിയിലുള്ള സകല ജനങ്ങളെയും നശിപ്പിച്ച് കളയാൻ പോവുകയാണ്. പക്ഷെ നിന്നെ, നിന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുകയാണ്. നീ കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു പെട്ടകം പണിയുക.
അപ്പോൾ ആ പെട്ടകം പണിയാണ് വാസ്തവത്തിൽ വേർപാടെന്ന് പറയുന്നത്. അതായത് ഈ വെള്ളത്തിൽ നീന്തിക്കളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജലപ്രളയത്തിൽ നീന്താൻ വേണ്ടി കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിക്കാനല്ല നോഹ പരിശ്രമിച്ചത്. നോഹ പരിശ്രമിച്ചത് ഈ പെട്ടകത്തിൽ അവന്റെ മക്കളെ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. ഇന്ന് പലപ്പോഴും പറ്റുന്ന പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ലോകത്തിലേക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ തള്ളിയിട്ടിട്ട് പറയുക, മോനെ എടാ ഇതൊരു കോമ്പറ്റീറ്റീവ് ലോകമാണ്, അതുകൊണ്ട് നീ ഇവിടെ എങ്ങനെങ്കിലും നീന്തി ആരുടെ തലയെ ചവിട്ടിയാണെങ്കിലും നിന്റെ തല മോളിൽ നിൽക്കണം. ഇതല്ല വേദപുസ്തകത്തിന്റെ ഉപദേശം. വേദപുസ്തകത്തിന്റെ ഉപദേശം ഈ ലോകത്തോട് സമരസപ്പെടാതെ അതിനകത്ത് നീന്താൻ വേണ്ടിയല്ല, എന്താണ്, അതിൽ നിന്ന് വേർപെട്ടവരായി ദൈവത്തിന്റെ പെട്ടകത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ആക്കുക എന്നുള്ളതാണ്. നോഹ അവന്റെ കുടുംബം പണിതു. അവൻ പെട്ടകം പണിയുന്നതിന് മുമ്പ് അവന്റെ കുടുംബം പണിതു. അവന്റെ കുഞ്ഞുങ്ങളെ അവൻ നേടി. ഏറ്റവും കുറഞ്ഞത് അവൻ ആ കാര്യം ചെയ്തു. അവന് വലിയ ആഗ്രഹമായിരുന്നു എല്ലാവരെയും രക്ഷിക്കണമെന്ന്. കാര്യം ദൈവത്തിന്റെ മനസ്സുള്ളവൻ എപ്പോഴും അങ്ങനെ ചെയ്യത്തുള്ളൂ. എല്ലാവരെയും രക്ഷിക്കാനുള്ള വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ പ്രസംഗിക്കാൻ തുടങ്ങിയത്. പക്ഷെ പ്രസംഗിച്ചിട്ട് ആരും കേട്ടില്ല. എന്നിട്ടും ദൈവം അവനിൽ പ്രസാദിച്ചു. ഏറ്റവും കുറഞ്ഞത് അവൻ അവന്റെ കുടുംബത്തെ നേടി. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെക്കുറിച്ച് എന്ത് ധാരണയുള്ളവരാണ്? നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെക്കുറിച്ച് എന്താ കണക്കാക്കുന്നത്? എന്റെ അപ്പൻ ദൈവത്തോട് സംസാരിക്കുന്നവനാണ്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവം അവനോട് കൽപ്പിച്ചത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം അത് പറയുന്നതെന്ന് ബോധ്യമുള്ളവരായ കുഞ്ഞുങ്ങൾ നമ്മൾക്കുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമ്മുടെ കുഞ്ഞുങ്ങൾ എഞ്ചിനീയറും ഡോക്ടറും ആകുന്നതൊക്കെ നല്ല കാര്യമാണെങ്കിലും എഞ്ചിനീയറും ഡോക്ടറും ആകുന്നത് കൊണ്ട് പ്രധാനപ്പെട്ട പ്രശ്നമൊന്നുമില്ല. ഞാൻ പറയട്ടെ, അവരെ വെള്ളത്തിൽ നീന്താനല്ല, വരാൻ പോകുന്ന ലോകത്തിൽ, വെള്ളത്തിൽ നീന്തി ഒറ്റയൊരുത്തനും രക്ഷപ്പെട്ടിട്ടില്ല, അത് മനസ്സിലാക്കണം. വരാൻ പോകുന്ന ലോകത്തിൽ ജീവിക്കാൻ വേണ്ടി ഒരുക്കുകയാണ് നോഹ ചെയ്തത്. അതതിന്റെ ഡിഫറൻസ്. മറ്റുള്ളവരെല്ലാം എന്ത് ചെയ്തു? വെള്ളം വരട്ടെ ഞങ്ങൾ നീന്തിക്കോളാമെന്ന് പറഞ്ഞു. പക്ഷേ നോഹ പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് നീന്തി രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു ലോകമല്ല ഇത്. ഒരു പുതിയ ലോകം വരാൻ പോകുകയാണ്. New earth is coming. അവിടെ നിങ്ങൾക്ക് ഭാഗവാക്കാകണമെങ്കിൽ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? പെട്ടകത്തിൽ കയറിയാലേ പറ്റുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ ലോകത്തിന്റെ വെള്ളത്തിൽ നീന്താനല്ല പഠിപ്പിക്കേണ്ടത്, വരാൻ പോകുന്ന ലോകത്തിൽ അതിന്റെ ഭാഗവാക്കാകേണ്ടതിന് വേണ്ടി അവരെ പെട്ടകത്തിനുള്ളിൽ സൂക്ഷിക്കുകയാണ് ആവശ്യം. അതാണ് നോഹയുടെ കാലത്തിന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം 28-ാം വാക്യത്തിലാണ് നമ്മൾ നോഹയുടെ കാലത്ത് നോഹ അവനെ തന്നെ രക്ഷിച്ചു, അവന്റെ കുടുംബത്തെ രക്ഷിച്ചു. ലോത്ത് ആ രീതിയിലൊരു വിജയമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോഹയെ പോലെ ഒരു വിജയമായിരുന്നില്ല എന്ന് വേണം നമുക്ക് കണക്കാക്കാനായിട്ട്. 2 പത്രോസ് അതിന്റെ 2-ാം അധ്യായം അതിന്റെ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ഈ ചരിത്രത്തെക്കുറിച്ച് കാണുന്നുണ്ട്. സോദോം, ഗൊമോറ എന്നീ പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ഉന്മൂലനനാശത്താൽ ന്യായം വിധിച്ച് മേലാൽ ഭക്തികെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി വെക്കുകയും അധർമ്മികളുടെ ഇടയിൽ വസിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാൾത്തോറും അധർമ്മപ്രവൃത്തി കണ്ടും കേട്ടും തന്നെ നീതിയുള്ള മനസ്സിൽ നൊന്തും അവരുടെ ദുഷ്കാമ പ്രവൃത്തികളാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു. ദൈവം ലോത്തിനെ വിടുവിച്ചു. കാര്യം അവന്റെ മനസ്സിൽ എന്തുണ്ടായിരുന്നു? ഒരു ദുഃഖമുണ്ടായിരുന്നു. പക്ഷെ അവൻ അവന്റെ മക്കളെയോ അല്ലെങ്കിൽ അവന്റെ മരുമക്കളെയോ ആരെയും എന്ത് ചെയ്യാൻ പറ്റിയില്ല. അവന് വാസ്തവത്തിൽ അവരെ രക്ഷിക്കാനായിട്ട്, വീണ്ടെടുക്കുവാനായിട്ട് കഴിയുന്നില്ല. ഈ നോഹയുടെ മക്കൾ അസാധാരണമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുവെന്ന്, അഥവാ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നെന്ന്, ഇന്നുവരെ അവർ മഴ കണ്ടിട്ടില്ല, മഴ പെയ്യാൻ പോകുന്നെന്ന്, ജലപ്രളയം ഉണ്ടാകാൻ പോകുന്നെന്നൊക്കെ നോഹയുടെ മക്കളോട് പറഞ്ഞപ്പോൾ നോഹയുടെ മക്കൾ അതുപോലെ വിശ്വസിച്ചു, ഇല്ലേ?
കാര്യം എന്താണ്? അപ്പൻ കളി പറയത്തില്ല എന്നുള്ളത് അവർക്ക് അറിയാമായിരുന്നു. അവൻ ദൈവത്തിന്റെ ദാസനാണെന്നും ദൈവത്തിന്റെ സ്നേഹിതനാണെന്നും ദൈവത്തോട് കൂടെ നടക്കുന്നവൻ. നോഹയെക്കുറിച്ച് പറയുന്നതാണ്, ഹാനോക്കിനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്. നോഹയെക്കുറിച്ച് പറയുന്നത് എന്താണ്? നോഹ ദൈവത്തോട് കൂടെ നടന്നു. എന്റെ അപ്പൻ ദൈവത്തിന്റെ കൂടെ നടക്കുന്നവനാണെന്നുള്ള ബോധ്യം മക്കൾക്കുണ്ടായിരുന്നു. എന്നാൽ ലോത്ത് തന്റെ മരുമക്കളുടെ അടുത്ത് ചെന്ന് ഈ പട്ടണത്തെ ദൈവം നശിപ്പിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞത്? ആ കളി പറയുകയാണ്. എന്തുകൊണ്ടാണ്? ഒരു ദൈവബന്ധത്തിലൊരു സാക്ഷ്യം സ്വന്തം കുടുംബത്തിൽ മരുമക്കളുടെ അടുത്ത് സൂക്ഷിക്കുവാനുള്ള ഒരു കഴിവ് ലോത്തിന് വാസ്തവത്തിൽ ഇല്ലായിരുന്നു. അതാണ് ലോത്തിന്റെ പ്രശ്നം. ഇവിടെ എഴുതിയിരിക്കുന്ന ഒരു കാര്യം വളരെ പ്രസക്തമായിട്ട് എനിക്ക് തോന്നി. എന്താണെന്നറിയാമോ? അവിടെ എഴുതിയിരിക്കുന്നത്, മേലാൽ ഭക്തികെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി വെക്കുകയും. വേദപുസ്തകത്തിൽ കർത്താവ് തന്നെ രണ്ട് വ്യക്തികളുടെ ജീവചരിത്രം പറഞ്ഞിട്ട് പറയുകയാണ് അല്ലേ? നോഹയുടെ കാലം പോലെയാകും, ലോത്തിന്റെ കാലം പോലെയാകും. നോഹയുടെ അല്ലെങ്കിൽ വക്രതയുള്ള ഒരു തലമുറയിൽ, രണ്ട് തലമുറയും വക്രതയുള്ളതാണ്. നോഹയുടെ തലമുറയും വക്രതയുള്ളതാണ്, ലോത്തിന്റെ തലമുറയും വക്രതയുള്ളതാണ്. അതിൽ വക്രതയുള്ള ഒരു തലമുറയിൽ ദൈവത്തോട് കൂടെ നടന്നവനായ നോഹയുടെ ചരിത്രവും വക്രതയുള്ള തലമുറയിൽ നീതിമാനായിട്ട് പോലും വലഞ്ഞു പോയതായ ലോത്തിന്റെ ചരിത്രവും കർത്താവ് പറയുകയാണ്. എന്നിട്ട് പറയാ, ഇത് നിങ്ങൾക്ക് ബുദ്ധി ഉപദേശത്തിനായിട്ട് തന്നിരിക്കുന്നു. നമ്മൾ ലോത്തിനെ പോലെ വലഞ്ഞു പോകാതിരിക്കേണ്ടതിന് വേണ്ടിയാണ് ഇത് തന്നിരിക്കുന്നത്. നോഹയുടെ ചരിത്രം എന്തിനാണ് തന്നിരിക്കുന്നത്? ആ തലമുറയിൽ നോഹ നിഷ്കളങ്കനായി നടന്നതിനെ നമുക്കൊരു ബുദ്ധി ഉപദേശത്തിനായി തന്നിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോഹയുടെ കാലത്ത് നിന്ന് ലോത്തിന്റെ കാലത്തിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് അല്പസമയം കൊണ്ട് ഒന്ന് പഠിച്ചു നോക്കാം. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാം. നോഹയുടെ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. അവർ എന്താണ്? തിന്നും കുടിച്ചും വിവാഹത്തിന് കൊടുത്തും വിവാഹം കഴിച്ചും പോന്നു. എന്നാൽ ലോത്തിന്റെ കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടുതലുണ്ട്. തിന്നും കുടിച്ചും കൊണ്ടും വിറ്റും നട്ടും പണിതും പോന്നു. They were eating and drinking, buying and selling and planting and building. നോക്ക്, നോഹയുടെ കാലഘട്ടത്തെക്കാൾ കുറെ കൂടെ അഡ്വാൻസ്ഡ് ആണ് അവർ. നോഹയുടെ കാലത്തെ ആളുകൾ they were pleasure lovers. പക്ഷേ ഈ ദോഷം അവർക്ക് അത്രയില്ലായിരുന്നു. എന്താണ്? അവര് സെറ്റിൽ ചെയ്യാനായിട്ടുള്ള, അവർ പ്ലഷർ ലവേഴ്സ് ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ സെറ്റിൽ ചെയ്യാനുള്ളതായിട്ടുള്ള വലിയ തത്രപ്പാടൊന്നും കണ്ടില്ല. അവര് they were എന്നാ, അവർക്ക് ബോധിച്ച കാര്യങ്ങളൊക്കെ ചെയ്തു, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇവിടെ അതല്ല. ഇവര് തിന്നും കുടിച്ചും കൊണ്ടും വിറ്റും നട്ടും പണിതും പോന്നു. ഒരു കാര്യം അവർ വിട്ടുകളഞ്ഞു. എന്താണെന്നറിയാമോ? വിവാഹത്തിന് കൊടുക്കുകയും വിവാഹത്തിന് എടുക്കുകയും ചെയ്യുക, അതവർ വിട്ടുകളഞ്ഞു. മാര്യേജ് എന്ന് പറഞ്ഞ പരിപാടി അവർ നിർത്തിക്കളഞ്ഞു. ഓ, എന്തിനാ ഈ പൊല്ലാപ്പിനൊക്കെ പോകുന്നത് എന്നാണ് അവർ ചിന്തിച്ചത്. ഇന്നത്തെ തലമുറയുടെ ഒരു പ്രത്യേകത അതാണല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. In these days people never want to get married, especially in the western generation. What happens? ഈ അടുത്ത സമയത്ത് ആരോ പറയുന്നത് കേട്ടു, അമേരിക്കയിൽ ഇപ്പം ഡിവോഴ്സ് ഭയങ്കര കുറവാണെന്ന്. അപ്പൊ എനിക്ക് വലിയൊരു അത്ഭുതം തന്നെ തോന്നി, എടാ അത് കൊള്ളാമല്ലോ, ഡിവോഴ്സ് കുറവാണെന്ന് പറയാൻ കാര്യം എന്താ? അപ്പോഴാ പറഞ്ഞത്, അതെ, കല്യാണം നടന്നിട്ട് വേണമല്ലോ ഡിവോഴ്സ് നടക്കാനായിട്ട്. മാരേജ് കുറവായതുകൊണ്ട് പിന്നെ ഡിവോഴ്സും നടക്കുന്നില്ല എന്ന് പറയുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ തലമുറയോട് അത് അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. എത്ര കൃത്യമായിട്ട് കർത്താവ് പറഞ്ഞു, ഈ തലമുറ ആരുടെ കാലം പോലെയാകും? ലോത്തിന്റെ കാലം പോലെ ആകും. അത് ഇത്രയും കൃത്യമായിട്ട് കർത്താവ് പറഞ്ഞതിന് ശേഷം ഈ 2000 വർഷങ്ങൾക്കിടയ്ക്ക് നടന്നിട്ടില്ല. ഈ 21-ാം നൂറ്റാണ്ടിലാണ് മാരേജിന് ഇത്രയ്ക്കും പ്രാധാന്യമില്ലാത്ത ഒരു കാലഘട്ടം വന്നിരിക്കുന്നത്, അല്ലേ? നോക്കുക, ഒരു വല്ലാത്ത, അവർക്ക് they need pleasure but not family. അവർക്ക് സുഖങ്ങൾ ആവശ്യമാണ്, പക്ഷെ ഒരു ഫാമിലി ആവശ്യമില്ല. കുടുംബത്തെ അവരൊരു ബാധ്യതയായിട്ട് കണക്കാക്കി.